Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ഹെയർ കളർ ചെയ്യാൻ പോവാണ്. നമ്മളൊരു ഹെയർ കളർ വാങ്ങിയിട്ടുണ്ടായിരുന്നു പർപ്പിളിൽ നിന്ന്. സ്ട്രീക്സിന്റെ ക്രീം ഹെയർ കളറാണ്. സെവൻ പോയിന്റ് ത്രീ ഗോൾഡൻ ബ്ലോണ്ടാണ് കളറിന്റെ നെയിം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കളർ. അപ്പം ഞാനത് തേടി പിടിച്ച് കണ്ടുപിടിച്ചതാണ്. അപ്പം നമുക്കതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെ ഉണ്ടാവും നമ്മൾക്ക് അറിയണ്ടേ. അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കാൻ നമുക്കാദ്യം ഹെയർ നടുവാച്ചിൽ എടുക്കാം. നടുവായിരിക്കും എനിക്ക് ഓക്കെ എന്ന് തോന്നി, അല്ലെങ്കിൽ ആ വെട്ടിയിട്ട മുടിയൊക്കെ എൻ്റെ മുന്നിലേക്ക് വരും. അപ്പം നമുക്ക് വേണ്ട ഭാഗം ഞാൻ നല്ല താഴെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വൃത്തികെട്ട കളറങ്ങനെ ആയിക്കഴിഞ്ഞാൽ വെട്ടിക്കളയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറേ ഹെയർസൊക്കെ എടുത്തിട്ട് പാർട്ടീഷനാക്കിയിട്ട് റബ്ബർ ബാൻഡും ബണ്ണും ഒക്കെ വെച്ച് കെട്ടി, മറ്റേ ഒന്നും പറയുന്നില്ല, അതുപോലെ ആയിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ കുറേ ഒന്നും കിട്ടിയില്ല. നമുക്കുള്ള മുടി വെച്ച് കുറെ കഷ്ണങ്ങൾ ഉണ്ടാക്കി. ഞാൻ ആദ്യം ഫ്രണ്ടിൽ മാത്രം ചെയ്തൊക്കെ വിചാരിച്ചത്. പിന്നെ ഇത് കുറേ നേരം ഇങ്ങനെ ഇരിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചത് നിങ്ങൾ റിസ്ക് എടുക്കണ്. അപ്പോൾ പിന്നെ ഒരു പ്ലാസ്റ്റിക് റാപ്പാണ് നമുക്ക് ആവശ്യമുള്ളത്. ആ റാപ്പും എങ്ങനെ ഒട്ടുമുള്ളതെന്ന് നമുക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണത്. അപ്പൊ ഞാൻ ഗ്ലൗസ് ഇടാൻ നോക്കിയപ്പോൾ എനിക്കൊരു വിരലില്ലേ ഗൈസ്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് വിരലില്ലാത്തല്ല, തല തിരിച്ചിട്ടിട്ടാണ്, കൈ മാറിയതാന്ന് തോന്നുന്നു. മറ്റേതിട്ടപ്പോൾ റെഡിയായി. അപ്പൊ നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഈ ട്യൂബിലത്തെ ക്രീം നമ്മൾ ഞെക്കി പിഴിഞ്ഞതിൻ്റെ ആത്മാവ് വരെ പുറത്തേക്ക് എടുക്കണം. മെല്ലെ ഒന്നും ഞെക്കിയാൽ കിട്ടണില്ല, നല്ല പ്രഷർ ചമത്തിയാൽ തന്നെ കിട്ടണുള്ളൂ. പിന്നെ ഒരു ബോട്ടിലിൽ ഒരു ലോഷൻ ഉണ്ടായിരുന്നു, അതും കൂടിയും ഒഴിച്ചു. പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തിയിരിക്കുന്നു. ഇതൊക്കെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ആദ്യം വെച്ച് ഇല്ലെങ്കിൽ നമ്മളുടെ ഉടുപ്പിലൊക്കെ ആവും. അങ്ങനെ ഞാൻ അതിലേക്ക് ഇതെല്ലാം കൂടി വെച്ച് തേച്ച് കൊടുക്കുകയാണ്. എന്നിട്ടത് എന്താ റാപ്പ് ഉപയോഗിച്ചിട്ട് ചുറ്റി കെട്ടി വെച്ചേക്കാണ് നിലവിലിങ്ങനെ. അങ്ങനെ ഞാൻ എല്ലാ സൈഡിലും എല്ലാ പാർട്ടീഷൻ ചെയ്തെടുത്ത മുടിയുടെ തുമ്പത്തും ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ബുദ്ധിമുട്ട് നമ്മൾ തന്നെ ചെയ്യല്ലേ, നമുക്ക് വേറെ ആരും ചെയ്ത് തരല്ലോ. അപ്പം നമ്മളത് ചെയ്തു. എന്നിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ പോയി കുളിച്ചു. ഇനി നമുക്ക് മുടി ഉണക്കണം. മുടി ഉണക്കാൻ നോക്കിയപ്പോൾ എൻ്റെ പ്ലഗ് ഊരിപ്പോയി ഗൈസ്. അപ്പം ഞാൻ ഒന്നും കൂടിയും വെച്ച് നല്ല ഉണക്കി എടുത്തു. ഫാൻ്റെ അടിയിൽ നിന്നിട്ട് ഉണങ്ങണില്ല. അപ്പം ഞാൻ എൻ്റെ ഈ ഉപകരണം എടുത്തിട്ട് ഞാൻ ഉണക്കുകയാണ്. ഉണങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. നല്ല ഹെവി ഹീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മൊട്ടത്തലയായാലോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം എടുത്ത് ഉണക്കാം. ഇപ്പോൾ നമ്മളുടെ ഫൈനൽ റിസൾട്ട് ഇങ്ങനെയാണ്. മുഴുവൻ ഉണങ്ങിയിട്ടില്ല മുടി, അതുകൊണ്ട് വല്ലാണ്ട് അറിയണമൊന്നുമില്ല. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ച അതേ സെയിം കളർ കിട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കളർ. കുറേ മുന്നേ ഞാൻ ഈ കളർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഇതുകൊണ്ടെന്നല്ല, അത് വേറൊരു സാധനം കൊണ്ടാണ് ചെയ്തത്. പക്ഷെ എനിക്കത് ഇതിനെക്കാട്ടും ഇഷ്ടമായത് ഇതാണ്. അപ്പം നിങ്ങൾക്കിത് വ്യത്യാസം മനസ്സിലാവും. ഫസ്റ്റ് കണ്ട കളറും ഈ കളറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എൻ്റെ മുഖത്തേക്ക് അറിയില്ല, എനിക്ക് നല്ല സന്തോഷമായിട്ടുണ്ടെന്ന്. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഞാൻ ചെയ്തത് സക്സസ് ആയിരിക്കുന്നു ഗൈസ്. അപ്പോൾ പിറ്റന്നാ കുളിച്ച് കഴിഞ്ഞിട്ടുള്ള കോലം ഇങ്ങനെയാണ്. ഇത്രയും കളർ കിട്ടിയിട്ടുണ്ട് ഒരു ബോട്ടിലുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ.